മലയാള സിനിമയിലെന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവുമധികം ചിത്രങ്ങൾ സംവിധാനം ചെയ്ത സംവിധായകന്മാരിൽ ഒരാളാണ് പ്രിയദർശൻ. 5 പതിറ്റാണ്ടോളം നീണ്ട കരിയറിൽ 90-ൽ അധികം ചിത്രങ്ങളാണ് പ്രിയൻ പല ഭാഷകളിലായി സംവിധാനം ചെയ്തത്. അദ്ദേഹത്തിന്റെ ഭാര്യയായിരുന്നു ലിസി. മലയാളത്തിലെ അറിയപ്പെടുന്ന നായിക കൂടിയായിരുന്നു. പ്രിയൻ സംവിധാനം ചെയ്ത ഒട്ടേറെ ചിത്രങ്ങളിലെ നായികാവേഷം കൈകാര്യം ചെയ്തത് ലിസിയാണ്. വർഷങ്ങൾ നീണ്ട ദാമ്പത്യ ജീവിതത്തിന് ശേഷം ഇരുവരും അടുത്തിടെയാണ് പിരിഞ്ഞത്. ഇവരുടെ മക്കളായ സിദ്ധാർത്ഥും കല്യാണിയും സിനിമയിൽ തന്നെ സജീവമാണ്. മൂത്ത മകളായ കല്യാണി പ്രിയദർശൻ മലയാളത്തിലെ തിരക്കേറിയ നായികയാണ്. നിരവധി ഹിറ്റ് ചിത്രങ്ങളിലാണ് കല്യാണി പ്രിയദർശൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. വരനെ ആവശ്യമുണ്ട് എന്ന് അനൂപ് സത്യൻ സംവിധാനം ചെയ്ത ചിത്രത്തിൽ ദുൽഖർ സൽമാന്റെ ജോഡിയായിട്ടാണ് മലയാളത്തിൽ കല്യാണി വേരുറപ്പിച്ചത്. പിന്നീട് നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായി കല്യാണി മാറിയിരുന്നു. അടുപ്പിച്ചിറങ്ങിയ ബോഡി ഡാഡിയിൽ പൃഥ്വിരാജ് സുകുമാരന്റെയും ഹൃദയത്തിൽ പ്രണവ് മോഹൻലാലിന്റെയും നായികയായി കല്യാണി അഭിനയിച്ചതോടെ മലയാളത്തിൽ കൂടുതൽ അവസരങ്ങൾ താരത്തെ തേടിയെത്തിത്തുടങ്ങി. ഇപ്പോൾ ഫഹദ് ഫാസിലിന്റെ നായികയായി കൂടി താരം അഭിനയിക്കുകയാണ്. നേരത്തെ കല്യാണി പ്രിയദർശനും പ്രണവ് മോഹൻലാലും തമ്മിൽ പ്രണയത്തിലാണോ, ഇരുവരും വിവാഹം കഴിക്കുമോ എന്നൊക്കെയായിരുന്നു സംശയങ്ങൾ നിരന്തരം ആരാധകർ ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടി പറയുകയാണ് ഇപ്പോൾ. കല്യാണി പ്രിയദർശന്റെ ജീവിത വീക്ഷണങ്ങൾ മറ്റുള്ളവർക്ക് ഒരു മാതൃകയാണ്. കല്യാണി പ്രിയദർശന്റെയും സഹോദരൻ സിദ്ധാർത്ഥിന്റെയും ജീവിത വഴികളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ലിസി പ്രിയദർശൻ ദമ്പതികളുടെ മക്കളാണല്ലോ കല്യാണി എന്ന അമ്മുവും സിദ്ധാർത്ഥ് എന്ന ചന്തുവും. വായിൽ സ്വർണ കരണ്ടിയുമായി ജനിച്ച ഈ രണ്ട് കുട്ടികളെയും അവർ വളർത്തിക്കൊണ്ടുവന്നത് ആർഭാടത്തിന്റെ രീതിയിൽ അല്ലായിരുന്നു. സമ്പന്നരുടെ നടുവിൽ ജീവിക്കുമ്പോഴും അതുമാത്രമല്ല ജീവിതമെന്നും അതുമാത്രമല്ല മറ്റൊരു ലോകം അവിടെയുണ്ടെന്ന് ആ കുട്ടികളെ മനസ്സിലാക്കി കൊടുത്തത് മറ്റൊരു രീതിയിലാണ്. രണ്ടുപേർക്കും തിരിച്ചറിവുണ്ടായ ശേഷം അവരെ ഒരു അനാഥാലയത്തിൽ പാർപ്പിക്കുന്നു. അവിടെയുള്ള അനാഥ കുട്ടികൾക്ക് ഒപ്പം ഉണ്ടും കിടന്നുറങ്ങിയും കഷ്ടപ്പാടുകൾ സഹിച്ചും അവർ കിടന്നുറങ്ങിയിരുന്നു. പ്രിയൻ അതിനായി തിരഞ്ഞെടുത്തത് ഒരു ഗ്രാമമായിരുന്നു. ബാല്യകാലത്ത് തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ലഭിച്ചു കൊണ്ടിരിക്കും. സന്തോഷവും സമൃദ്ധിയും മാത്രമുള്ള ഒരു ലോകത്ത് നിന്ന് ഇവിടെ വന്നപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി. ഉറ്റവരുടെയും ഉടയവരുടെയും സ്നേഹവും പരിലാളനകളും ലഭിക്കാത്ത ബാല്യങ്ങളും ഈ ലോകത്തുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. കുഞ്ഞുനാളിലെ ഈ ജീവിതത്തിൽ കണ്ടത് കൊണ്ടായിരിക്കാം ഷർട്ടൊക്കെ കീറിയതും മുഷിഞ്ഞതും ഒരു ആക്ഷേപവും കൂടാതെ അവർ അത് ഇട്ടുകൊണ്ട് നടക്കുന്നത്, ലിസി പറയുന്നു. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന്റെ ഗുണമെന്ന് അവരുടെ മാതാപിതാക്കൾ വേർപിരിഞ്ഞിട്ടും അവർ ഉൾക്കൊള്ളുകയും അവർ ഒരു തരത്തിലും തളരാതിരിക്കുകയും ചെയ്തത് അക്കാരണം കൊണ്ടാണ്.
കാരണം ലോകത്തിൽ ഇങ്ങനെയും നടക്കുമെന്ന് അവർ തിരിച്ചറിയുന്നു. പ്രിയനും വേർപിരിഞ്ഞുവെങ്കിലും പരസ്പരം ചളി വാരിയെറിഞ്ഞ് കുട്ടികളുടെ മനസ്സിൽ വിഷം കുത്തിയിട്ടില്ല അവർ. സ്നേഹത്തിലും പരിലാളനയിലും മുന്നോട്ട് പോകുന്നു. അമ്മുവിന്റെ അനുജൻ ചന്തു അമേരിക്കയിൽ നിന്ന് ആർക്കിടെക്ചർ ഡിസൈനിങ്ങിൽ ബിരുദം നേടിയിരുന്നു. എന്നാൽ പിന്നീട് ചന്തു സ്പെഷ്യൽ എഫക്ട് മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.